Managing Director Manoj Kumar sir. അദ്ദേഹം തുടക്കം കുറിക്കുന്ന അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ സ്വപ്നമാണ് സ്വർണ്ണമുഖി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. അദ്ദേഹത്തിന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ കീഴിൽ കഴിഞ്ഞ എത്രയോ വർഷമായി പ്രവർത്തിക്കുന്ന അദ്ദേഹത്തിന്റെ 4000-ൽ പരം സ്റ്റാഫ് അംഗങ്ങളുടെയും ഒരു ഡ്രീം റിയാലിറ്റി ആവുന്ന ഒരു മുഹൂർത്തം കൂടിയായിരുന്നു സ്വർണ്ണമുഖി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. സോ ഇവിടെ ചേർന്നിരിക്കുന്ന എല്ലാവർക്കും നമ്മുടെ പ്രിയപ്പെട്ട മാനേജിംഗ് ഡയറക്ടർ മനോജ് കുമാർ കെ പി സാറിന് നല്ലൊരു കൈയടി കൊടുക്കാം. Congratulations, sir. Thank you so much for joining us here. We're honored to have your presence here with us. അവർ മാത്രമല്ല, നിരവധി വിശിഷ്ടാതിഥികൾ നമ്മളുടെ കൂടെ. വളരെ ബ്യൂട്ടിഫുൾ ആയ ഒരു നിമിഷമായതുകൊണ്ട് നിങ്ങൾ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും എല്ലാം നമ്മളുടെ സ്വർണ്ണമുഖി ആവശ്യമാണ്.
പൊന്നമ്മച്ചി അവിടെ നിന്ന് മാറിയേക്ക്.
അക്ഷയ തൃതീയ എന്ന ഓസ്പിഷ്യസ് ആയ സുദിനമാണ് ഇന്ന്. അക്ഷയ തൃതീയ ദിവസം സ്വർണ്ണം വാങ്ങിക്കാൻ നല്ലതാണെന്നൊക്കെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. അത് എത്രത്തോളം സത്യമാണെന്ന് എനിക്കറിയില്ല. പക്ഷേ നല്ല ദിവസമാണ്, നല്ല മുഹൂർത്തമാണ്, നല്ല സമയമാണ്. ജീവിതത്തിൽ പുതുതായി എന്ത് തുടങ്ങണമെങ്കിലും ഈ മുഹൂർത്തത്തിൽ തുടങ്ങിയാൽ നല്ല ഭാഗ്യമാണ് ലഭിക്കുക. ഭക്ഷണ സാമഗ്രികൾ വാങ്ങിക്കുകയാണെങ്കിലും കടകൾ തുറക്കുകയാണെങ്കിലും is nothing, is summa. Alright, alright. Swarnamukhi എല്ലാം തന്നെ ഇദ്ദേഹമാണ് ബ്രേക്ക് ചെയ്യുന്നത്. ഇലക്ട്രോണിക്സ് സിറ്റി കത്തിക്കാം. NITC പ്രാർത്ഥനയും അനുഗ്രഹവും ഒക്കെ ഉണ്ടാവട്ടെ. അക്ഷയ തൃതീയ എന്ന ഈ ധന്യ മുഹൂർത്തത്തിൽ തന്നെയാണ് അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഉദ്ഘാടനം നടത്തിയത് കേരളത്തിലെ, ഇന്ത്യയിലെ തന്നെ one of the best actors and dancers, Bharatanatyam ഡാൻസറായ പത്മഭൂഷൺ Shobhana. Can we have a loud round of applause, ladies and gentlemen? ഏറ്റവും വ്യത്യസ്തമായ രീതിയിലാണ് അടി
നമ്മളിന്ന് നമ്മുടെ സിനിമയുടെ സുരഭാരതി ക്രിയേഷൻ എന്ന നമ്മുടെ കമ്പനിയുടെ പ്രഥമ ചിത്രം അല്ലെങ്കിൽ first film or production one അടിനാശം വെള്ളപ്പൊക്കം എന്ന് പറയുന്ന നമ്മുടെ ഒരു കോമഡി എന്റർടൈനിങ് കുടുംബചിത്രം നമ്മൾക്ക് വേണ്ടി ഇന്നിവിടെ ടൈറ്റിൽ ലോഞ്ച് ചെയ്ത് വളരെ ഭംഗിയായിട്ട് അതിന്റെ ക്രമവും നിർവഹിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു സിനിമ ഏറ്റവും വലിയ വിനോദമാണ്. ആ സിനിമയ്ക്കകത്തെ പ്രമേയവും അതിന്റെ കഥാതന്തുവും അതോടൊപ്പം അതിന്റെ നിർമ്മാണത്തിന്റെ പ്രവർത്തനവും അതിന്റെ ഡയറക്ഷനും ഒക്കെ നമുക്ക് വളരെ വിലപ്പെട്ടതാണ്. ഇതിന്റെ അണിയറയിൽ പ്രവർത്തിച്ച നിരവധി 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 വ്യക്തിത്വങ്ങളുണ്ട്. നമ്മുടെ ഡയറക്ടറായിട്ട് നമ്മുടെ ശ്രീ വർഗീസ്, അദ്ദേഹത്തിന്റെ മൂന്നാമത്തെ ചിത്രമാണ്. അതോടൊപ്പം ഇതിന്റെ ക്രൂ ടീമുകൾ ഞാൻ പരിചയപ്പെടുണ്ടായിട്ടുണ്ട്. വളരെ ഭംഗിയായിട്ടുള്ള പ്രവർത്തനക്ഷമതയുള്ള, സഹകരിക്കുന്ന, നിരവധി സഹകരണ മനോഭാവമുള്ള നമ്മളുടെ ജീവിത വിഭാഗത്തിന്റെ തന്നെ ബന്ധമുള്ള നമ്മുടെ സഹയാത്രികർ.
ഏറ്റവും പ്രിയങ്കരനായ നമ്മുടെയൊക്കെ KP Manoj Kumar, അദ്ദേഹത്തിന്റെ കർമ്മസേനയിൽപ്പെട്ട സുന്ദരികളെ, സുന്ദരന്മാരെ, സുഹൃത്തുക്കളെ, നാട്ടുകാരെ, ഇത് നമുക്ക് ഏവർക്കും ഒരു സുദിനമാണ്. അക്ഷയതൃതീയയാണ്. അക്ഷയതൃതീയ, അക്ഷയതൃതീയ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഐശ്വര്യത്തിന്റെ ദിവസമാണ്. സ്വർണ്ണം വാങ്ങുക എന്നുള്ളതൊക്കെ നമ്മൾ ഈ അടുത്ത കാലത്ത് വാങ്ങിയിട്ടുള്ള സംഭവമാണ്. അതല്ല ഐശ്വര്യം. ഐശ്വര്യം പ്രദാനം ചെയ്യുന്ന ദിവസമാണ്. ലക്ഷ്മി ദേവി അവതരിക്കുന്ന ദിവസമാണ്. ലക്ഷ്മി ദേവി നമ്മളെല്ലാം അനുഗ്രഹിക്കുന്ന ദിവസമാണ്. സാക്ഷാൽ ശ്രീ പരശുരാമൻ ഈ ഭൂമിയിൽ അവതരിച്ച ദിവസമാണ്. മഴ ഗംഗാദേവിയെ ഭൂമിയിലേക്ക് ഇറക്കി ഓരോ തവണയും കൂടിക്കൂടി വരികയാണ്. ഞാൻ മൂന്നാമത്തെ തവണയാണ് അദ്ദേഹത്തിന്റെ ക്ഷണം സ്വീകരിച്ചു വന്നത്. കഴിഞ്ഞ തവണ ആനക്കോട്ടൂർ വന്നു. അവിടെ കണ്ട അത്ഭുതങ്ങൾ, കളിയാട്ടം, ഓരോ പുതുമകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ സ്വർണ്ണമുഖി. സ്വർണത്തിന്റെ നഗരമാണ്, ദേവലോകമാണ് തൃശ്ശൂരെങ്കിൽ പോലും, പൂരങ്ങളുടെ നാടാണെങ്കിൽ പോലും ഇതാ പുതിയൊരു പൂരവുമായി, സ്വർണത്തിന്റെ പൂരവുമായി, ശുദ്ധമായ സ്വർണവുമായിട്ട് മിതമായ നിരക്കിൽ നിങ്ങൾക്ക് തരികയാണ് ഇതാ ഒരു സ്വർണ്ണമുഖി. ആ സ്വർണ്ണകുമാരൻ തന്നെയാണ് നമ്മുടെ പ്രിയപ്പെട്ട മനോജ് കുമാർ. എല്ലാവിധ ഭാവങ്ങളും എല്ലാ ദൈവങ്ങളെയും മുൻനിർത്തി ഞാൻ പ്രാർത്ഥിക്കുന്നു. അദ്ദേഹത്തിന് എല്ലാ ഐശ്വര്യങ്ങളും അദ്ദേഹത്തിന്റെ ഈ സ്ഥാപനത്തിൽ വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.
May Allah bless you. May Allah be with you. May Allah pour His mercy on you. May Allah bring this institution, all other institution, higher level, top level of the universe. Really. Okay? I have met your mother. I got blessings from you. I told about you also.
നമ്മുടെ പക്രു ചേട്ടനാണ്. അത്ഭുത ദ്വീപ് എന്ന സിനിമ ഡയറക്റ്റ് ചെയ്തു, അതിൽ മെയിൻ നടനായി അഭിനയിച്ചു. അത് മാത്രമല്ല, എത്രയോ വർഷക്കാലമായി നമ്മൾ കണ്ടുവരുന്ന നമ്മുടെ പ്രിയപ്പെട്ട പക്രു ചേട്ടനാണ് ഹാപ്പി ദിൻ സ്റ്റാറിന്റെ ലോഞ്ച് നടത്തുന്നത്. ഈ സമയത്ത് ഹാജിയാർ രണ്ട് വാക്ക് സംസാരിക്കുന്നതായിരിക്കും സർ. അടുത്തതായി ഹാമ്പർ റിവീലിംഗ് ആണ്. ഹാമ്പർ റിവീൽ ചെയ്യുക. ഹാപ്പി ദിനിന്റെ ഹാമ്പർ, പ്രോഡക്റ്റ് ഹാമ്പർ ആണ്. Manoj sir, Anurag sir, Happy Din hamper, Happy ദിന്റെ hamper reveal ചെയ്തതിനു ശേഷം Salim Raja sir will speak a few words. Can we release the hamper, please? Pakru ചേട്ടനാണ് ഹാപ്പി ദിൻ സ്റ്റാറിന്റെ പ്രോഡക്റ്റ് ഹാമ്പർ റിലീസ് ചെയ്യാൻ പോകുന്നത്. സസ്റ്റൈനബിൾ ആയ, ഈക്കോ ഫ്രണ്ട്ലി ആയ ഹാപ്പി പ്രോഡക്ട്സ്, ഓർഗാനിക് ഫ്രണ്ട്ലി ആയ, കൺസർവേഷൻ അതുപോലെ തന്നെ സസ്റ്റൈനബിലിറ്റി സഹായിക്കുന്ന പ്രോഡക്ട്സ് ആണ്. വീടിന് വേണ്ടിയുള്ള പ്രോഡക്ട്സ് ആണ്, സാനിറ്റൈസിംഗ് പ്രോഡക്ട്സ് ആണ് ഇവർ ഓഫർ ചെയ്യുന്നത്.
സൈസിനൊത്തൊരു ആനയെ കിട്ടിയപ്പോ അതിന്റെ അടുത്ത് ഇങ്ങനെ നിൽക്കാം.
പക്രു ചേട്ടന് വേണ്ടി ഉണ്ടാക്കിയ ആനവാലേ.
പക്രുചേട്ടന് വേണ്ടി ഉണ്ടാക്കിയ ആന പോലെയുണ്ട്.
പ്രിയപ്പെട്ടവരെ, ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. സ്വർണ്ണമുഖി എന്ന ജ്വല്ലറി ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ അതിലേറെ സന്തോഷം അടിനാശം വെള്ളപ്പൊക്കം എന്ന ഒരു സിനിമ കൂടി ഇതിന്റെ എല്ലാം എല്ലാമായ മനോജ് സാറിന്റെ കമ്പനിയിൽ നിന്നും വരുന്നു. സ്വർണ്ണമുഖിയുടെ എല്ലാം എല്ലാമായ മനോജ് സാറിനും അദ്ദേഹത്തിന്റെ പിന്നിലുള്ളവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിജയാശംസകൾ നേരുന്നു. നിങ്ങളെല്ലാവരുടെയും വലിയൊരു പ്രോത്സാഹനം ഈ ജ്വല്ലറിയോടും ഇനിയുള്ള ഈ സിനിമയ്ക്കും ഒക്കെ തന്നെ ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഒപ്പം തന്നെ ക്ഷണിച്ചതിന് പ്രത്യേകം നന്ദി അറിയിക്കുന്നു. പിന്നെ എൻ്റെ ചെറിയൊരു കാര്യം എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളത്, ഞാൻ ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം പ്രധാന വേഷത്തിലെത്തുന്ന 916 കുഞ്ഞുട്ടൻ എന്ന സിനിമ ഈ മെയ് 9 റിലീസ് ചെയ്യാണ്. ഈ ഒരു കൈയടി ആ സിനിമ കണ്ടതിന് ശേഷം ഉണ്ടാവണം. എന്നെ എടുക്കുമെന്നാണ് പറഞ്ഞത് വേണ്ട. Thank you. അപ്പോ ഇങ്ങനെ എന്നെ അടുത്ത് ആനപ്പുറത്ത് വെച്ചത് ആദ്യമായിട്ട് അദ്ദേഹമാണ്. ഇതിനു മുമ്പ് ആദ്യമായിട്ട് അഭിനയിച്ച അമ്പിളിയമ്മാവൻ എന്ന സിനിമയിൽ ആനപ്പുറത്ത് കയറിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് മത്സരം എന്ന സിനിമയിൽ മണിച്ചേട്ടൻ്റെ ഒപ്പം ആനപ്പുറത്ത് കയറിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞതിന് ശേഷം ആനപ്പുറത്ത് കയറിയിട്ടില്ല. ഇപ്പോഴാദ്യമായിട്ടാണ് മനോജ് സാറാണ് എന്നെ ഇപ്പോൾ ആനപ്പുറത്ത് ഇരുത്തിയിരിക്കുന്നത്. എന്തായാലും ഒരുപാട് thank you. കാരണം ഇതാണ് ചൂടൻ ഉദ്ഘാടനം എന്ന് പറയുന്നത്. ഈ ഒരു പൊരിഞ്ഞ ചൂടിലും നിങ്ങളുടെ ഈ വലിയ കയ്യടിക്കും പ്രോത്സാഹനത്തിനും പ്രത്യേകം നന്ദി, നമസ്കാരം. സിനിമ കാണണം, വിജയിപ്പിക്കണം, വൈകി എത്തിയിരിക്കും.
പക്രുചേട്ടൻ കൊണ്ടുവന്ന ആനയെ.
ഞാനിങ്ങനെ അദ്ദേഹത്തിന്റെ ഉയരക്കുറവിനെ കുറിച്ചല്ല സംസാരിക്കുന്നത്, അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിനെ കുറിച്ചാണ്. അപ്പോ ആദ്യം വെയിറ്റ് ഇല്ല എന്ന് വിചാരിച്ചത്, എടുത്ത് വെയിറ്റുണ്ട്, ഗംഭീര വെയിറ്റാണ്.
ഇന്ന് ഇത്രയും അധികം സെലിബ്രിറ്റീസ് ഇവിടെ എത്തിച്ചേരാൻ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിയതും ഓടിയതും ഒക്കെ ഷാജൻ കുന്നംകുളമാണ്. അതിന് വലിയൊരു നന്ദി ഷാജൻ ചേട്ടൻ്റെ അടുത്ത് ഞങ്ങൾ പറയുന്നു. ഷാജൻ ചേട്ടൻ ഒരു നടനാണ്, ആക്ഷൻ സിനിമകളിൽ കാണാം. ശരത് സാറിനല്ലേ? ശരത് മനോഹരമായ എലിഫന്റ് സ്ക്വാഡിന്റെ പെർഫോമൻസസ്, എലിഫന്റ് സ്ക്വാഡിന്റെ യൂണിഫോം റിവീലാണ് നടക്കുന്നത്. നല്ലൊരു കൈ കൊടുക്കാം. 6-ാം തീയതി മുതൽ തൃശൂർ പൂരം, പൂരങ്ങളുടെ നാടായ സാംസ്കാരിക നഗരമായ തൃശൂർ തുടക്കം കുറിക്കുകയാണ്. അക്ഷയ തൃതീയ ദിനമായ ഈ ഏപ്രിൽ 30-ാം തീയതി സ്വർണ്ണമുഖിയുടെ ഗ്രാൻഡ് ലോഞ്ചിന്റെ ഭാഗമായി എലിഫന്റ് സ്ക്വാഡിന്റെ യൂണിഫോം നമ്മൾ ദേവി ബാലൻ കണിമംഗലത്ത് Sreeja Lakshmi Devi, PJKC teacher, Madhu Jayachandran and Tara teacher. എല്ലാവരെയും ഞാൻ വേദിയിലേക്ക് വിളിക്കുകയാണ്. നിങ്ങൾക്ക് ആദരവ് നടത്താം. നാശം വെള്ളപ്പൊക്കം അതിനു മുമ്പ് രണ്ടാമത്തെ ഭാഗമായി എത്തുമോ അടി കപ്യാരെ കൂട്ടമണി? അതുകൂടെ അറിയാൻ ആവശ്യമുണ്ട്.
ഇതൊരു ഈ വർഷമാകുമ്പോൾ ഒരു 10 വർഷം ആവുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്, സെക്കൻഡ് പാർട്ട് എപ്പോഴാണ് എപ്പോഴാണ്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുവാണെങ്കിൽ അത് അടി കപ്യാരെ കൂട്ടമണി പോലെ അല്ലെങ്കിൽ അതിന് മുകളിലോ അതോടൊപ്പം നിൽക്കുന്നൊരു പടം ചെയ്യണം. എന്തായാലും അതിൻ്റെ ഇതുവരെ അതിനെപ്പറ്റിയുള്ള ചർച്ചകൾ ചിന്തകളൊന്നും ആയിട്ടില്ല. പക്ഷെ എന്നാലും ഭാവിയിൽ ഉണ്ടാകാം സാധ്യതയുണ്ട്. എന്നാലും ഒരു തൽക്കാലം ഇതുവരെ സെക്കൻഡ് പാർട്ടൊന്നും തീരുമാനിച്ചിട്ടില്ല. അടി കപ്യാരെ കൂട്ടമണി, ഉറിയടി, ഈ രണ്ട് സിനിമകൾക്ക് ശേഷം ഞാൻ ചെയ്യുന്ന സിനിമയാണ് അടിനാശം വെള്ളപ്പൊക്കം. തീർച്ചയായിട്ടും പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഇതൊരു കോമഡി എന്റർടൈനർ ആയിരിക്കും. അടി കപ്യാരെ കൂട്ടമണി ഇഷ്ടപ്പെട്ട നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ സിനിമ ഇഷ്ടപ്പെടും.
ഇതിന്റെ പ്രീ പ്രൊഡക്ഷനിലാണ് ഇപ്പോ. എപ്പോഴാണ് ഇത് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്?
ഷൂട്ടും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇപ്പോൾ പോസ്റ്റ് പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉടനെ ഉണ്ടാവും. എന്തായാലും ഒരു വിത്തിൻ 1 or 2 മന്ത്സിനുള്ളിൽ റിലീസ് തീർച്ചയായിട്ടും ഉണ്ടാവും.
Thank you so much.
എല്ലാവർക്കും നമസ്കാരം. നല്ല ഗംഭീര ട്രാഫിക്കിൽ പെട്ടുപോയി, അതാണ് കുറച്ച് വൈകിപ്പോയത്. പക്ഷേ ഒരുപാട് ആർട്ടിസ്റ്റുകളും ഒരുപാട് പ്രമുഖ ഗസ്റ്റുകളൊക്കെ ഉള്ള ഒരു വലിയ സദസ്സായതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ക്യാച്ചപ്പ് ചെയ്ത് പൊക്കോളും എന്നുള്ളൊരു ആശ്വാസത്തിൽ ഞാനിങ്ങനെ ഓരോ മിനിറ്റ് നോക്കി നോക്കി ഓടി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും ഒത്തിരി സന്തോഷമുണ്ട്. സ്വർണ്ണമുഖി ജ്വല്ലേഴ്സിനെ കുറിച്ചാണെങ്കിൽ ഇനിയും ഒരുപാട് പേർക്ക് ജോലിയും കാര്യങ്ങളും ഒക്കെ കൊടുത്ത് തൃശ്ശൂരിന്റെ ഒരു അസറ്റ് ആയിട്ട് തന്നെ നിൽക്കുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരെയും ഈ തൃശ്ശൂർക്കാരുടെ എല്ലാവരെയും ഒരു സപ്പോർട്ട് ഈ ഒരു സ്ഥാപനത്തിനോടൊപ്പം പ്രതീക്ഷിക്കുകയാണ്. അനൗൺസ് ചെയ്യപ്പെട്ട സിനിമയ്ക്കും എന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. അടിപൊളി. ഇങ്ങനെ ഒരു പ്രസന്റേഷൻ വഴി ഉള്ളൊരു സിനിമ അനൗൺസ് ചെയ്യുന്നത് ആണോ? ഓ, ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് അങ്ങനെ ഒരു കാര്യം. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ട്. അപ്പോ എന്റെ എല്ലാ ആശംസകളും ഈ സിനിമയുടെ ക്രൂവിനും കൂടെ അറിയിക്കുകയാണ്. All the very best. മറ്റൊന്നും പറയാനില്ല. Thank you.
Manoj sir, നമ്മുടെ കൂടെ നിന്നോളൂ സർ. നല്ലൊരു കൈയടിയാവാം. ഒരു പുതിയ MC ചാക്കാന്റെ ഡോക്യുമെന്ററിയുടെ ലോഞ്ച് ആണ്. Alright, ladies and gentlemen, thank you so much. സ്വർണ്ണമുഖിയുടെ grand ഓപ്പണിംഗിന്റെ ഭാഗമായി നടന്ന ഒരു ചടങ്ങാണ് ഇത്. ഇവിടെ എത്തിയ എല്ലാവർക്കും thank you so much.
എല്ലാവർക്കും നമസ്കാരം.
ഞാൻ മനോജ് സാറിന്റെ രണ്ടാമത്തെ ഫംഗ്ഷനിലാണ് ഇപ്പോൾ വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ജനക്കൂട്ടം എനിക്ക് അറിയാവുന്നതാണ്. അന്നും ഇതുപോലെ തന്നെ ഇതിനേക്കാൾ വലിയൊരു ക്രൗഡ് ഉണ്ടായിരുന്നു. ഈ സ്നേഹം, ഈ നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹമാണ് ഇദ്ദേഹത്തിന്റെ വളർച്ചയും. എപ്പോഴും ഒരു എന്താ പറയാ, ഒരു കുടുംബത്തിൽ ഒരാൾക്ക് ജോലി ഉണ്ടെങ്കിൽ ആ കുടുംബത്തില് പട്ടിണി ഉണ്ടാവില്ല, അല്ലേ? അങ്ങനെയല്ലേ? ഒരാൾക്കെങ്കിലും ജോലി ഉണ്ടെങ്കിൽ നമ്മുടെ കുടുംബം സേഫാണ്. അപ്പോ മനോജ് സാർ 4000 കുടുംബങ്ങളുടെയാണ് സന്തോഷം, സ്നേഹം എല്ലാം ഏറ്റുവാങ്ങുന്നത്. അപ്പോ ആ ഒരു ദൈവ മനസ്സിന് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് നന്ദി പറയാം. നല്ലൊരു കൈ കൊടുക്കുക. ഈ 4000 എന്നുള്ളത് 40,000-വും 4 ലക്ഷവും ഒക്കെ ആയി മാറാൻ അത്രയോ ആൾക്കാരുടെ പ്രാർത്ഥന ഇദ്ദേഹത്തിന് ഉണ്ടാവാൻ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഒപ്പം മനോജ് സാറിനും കുടുംബത്തിനും അദ്ദേഹത്തിന്റെ സ്റ്റാഫിനും എല്ലാവർക്കും രഞ്ജിനിക്ക് സ്പെഷ്യലായിട്ട്.
അപ്പൊ സ്വർണ്ണമുഖി കി, സ്വർണ്ണമുഖി കി, സ്വർണ്ണമുഖി കി, മനോജ് കുമാർ കി, മനോജ് സാർ കി.